ഗൈസ്, ഇന്ന് നമ്മുടെ luno കുട്ടിയുടെ grooming day ആണ്.
വാ വാ വാ. കൊഞ്ച് വാടാ.
നമ്മുടെ ഫസ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ ലൂണോനെ അങ്ങോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം അവൻ ഇതേവരെ വണ്ടിയിലൊന്നും യാത്ര ചെയ്തിട്ടില്ല. പക്ഷെ പ്രതീക്ഷിച്ച അത്ര സീനൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി, കാഴ്ചകളൊക്കെ ഉണ്ടാവും, അങ്ങനെ ഇരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി, ലൂണോനെ അവരെ കൈ കൈമാറി. ഇനി ലൂണോനെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്കപ്പ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് ഇവൻ ഇങ്ങനെ ഗ്രൂമിങ് സെൻ്റർ ഒന്നും കണ്ടിട്ടില്ലേ. അവൻ്റെ രോമവും എല്ലാ സാധനങ്ങളും വെട്ടാറുള്ളത് അമ്മ തന്നെയാണ്. അപ്പോൾ അവനെ പ്രൊഫഷണലായിട്ട് നമ്മളൊന്ന് കൺസൾട്ട് ചെയ്യിപ്പിക്കണത് ഇപ്പോഴാണ്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യണതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചേട്ടൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് എന്താ കാര്യം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
ഈ ചെയ്യുന്ന പ്രോസസ്സ് ഡിമാറ്റിംഗ് ആണ്. ഡിമാറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇവർ ഈ മാറ്റായിട്ടിരിക്കുന്ന ഹെയറിൻ്റെ ഉള്ളിൽ മാറ്റായിട്ടിരിക്കുന്നതെല്ലാം നമ്മൾ സ്ലിക്കർ ബ്രഷോ അല്ലെങ്കിൽ പിൻ ബ്രഷോ സ്റ്റീൽ കോമ്പ് ഏതെങ്കിലും വെച്ചിട്ട് ഈ മാറ്റ്സ് എല്ലാം പതുക്കെ റിലീസ് ചെയ്തിട്ട്, അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർ ഫ്ലോ ഒക്കെ ഉണ്ടായിട്ട് ഇവരുടെ സ്കിന്നിൽ ഈ എയർ ഇങ്ങനെ തട്ടിപ്പോവും, ഇവരുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കൂടും, ഡോഗിന് നല്ല കണ്ടീഷൻ ആവും, നല്ല റിലാക്സ് ആവും.
അവനെ നഖം വെട്ടാൻ തന്നെ സമ്മതിക്കില്ല. അങ്ങനെ കൊണ്ടുവരാൻ വെച്ചാൽ നഖമൊക്കെ ആകെ ഇതായി. ഒരു വട്ടം അമ്മ വെട്ടിയായിരുന്നു തൊങ്ങൊക്കെ, നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. പിന്നെ വെട്ടിയതിന് ശേഷം ഇങ്ങനെ ഷോർട്ടായിട്ട് നിൽക്കണം. ഇതിന് പോലെ വളർന്നില്ല. ലൂണക്കുട്ടി സുന്ദരി കുട്ടിയാവുമ്പോഴാണ്, സുന്ദരനാവുമ്പോഴാണ്. നഖം വെട്ടാൻ അവൻ സമ്മതിക്കാത്ത. അപ്പൊ അവനൊരു കുഴപ്പമില്ല കേട്ടാ.
പിന്നെ ഡ്യൂക്ലുണ്ട്, അതായത് ഇവിടുത്തെ നാല് നഖല്ലാണ്ട് ഇവിടെ കൂടുതലായിട്ട് ഒരെണ്ണമുണ്ട്. നമ്മളിത് ഗ്രൂമിങ് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഡോഗ്സിനൊക്കെ ഇതിങ്ങനെ തിരിഞ്ഞ് ഇവരെ ഫ്ലഷിൻ്റെ ഉള്ളിൽ കയറുന്ന എക്സ്ട്രീം കേസസൊക്കെ ഇങ്ങനെ ഒരുപാട് വരാറുണ്ട്. നമ്മളെപ്പോഴും ഇവരെ നഖങ്ങൾ എപ്പോഴും പരിശോധിക്കണം. ഇവിടെ മാത്രമല്ല, ചില ഡോഗ്സിന് എക്സ്ട്രാ നഖങ്ങളുണ്ട്. ഇവിടെ നമ്മൾ വെട്ടിയിട്ടുണ്ട്.
നമ്മൾ ലൂണോനായിട്ട് ചെന്ന സമയത്ത് അവിടെ വേറൊരു പപ്പിയും കൂടി ഉണ്ടായിരുന്നു. ആളെ കാണാൻ അടിപൊളി ക്യൂട്ടായിരുന്നു. ആൾ പെട്ടെന്ന് നമ്മളായിട്ടൊക്കെ ഇണങ്ങിട്ടാ. ഈ താറാവായേ, താറാവിന്റെ പോലെ.
എൻ്റെ ചെവിയിലെ ഇതാ ഇതിൽ ആ വാക്സ് ഒക്കെ നിറഞ്ഞിട്ട് ചെവിയുടെ ഉള്ളിൽ നിന്നാണ് ഹെയർ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു വെള്ളത്തിന്റെ സ്റ്റെയിനോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് നേരെ ഉള്ളിലേക്ക് പോകും. എന്നിട്ട് അത് ഇയർ ഇൻഫെക്ഷൻ വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. നമുക്കിതെല്ലാം ക്ലീൻ ചെയ്തെടുക്കണം ഉള്ളിൽ നിന്ന്.
ഗൈസ്, നമ്മുടെ ലൂണോക്ക് ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് അവന് ഭയങ്കര പേടിയും ടെൻഷനൊക്കെയാണ്. ആള് ഇടയ്ക്കിടയ്ക്ക് വയലന്റ് ആവുന്നുണ്ട്, അങ്ങനെയുള്ളതൊക്കെയാണ്. പക്ഷെ നമ്മളിത് പപ്പീസിനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം കേട്ടോ, നല്ലത്. എന്ന് വെച്ചാൽ അവരെപ്പോഴും ഹൈജീനായിട്ട് വെക്കാൻ അവരുടെ ഹെൽത്തിനും എല്ലാത്തിനും ഇത് ഗുണമാണ്. നമ്മൾ അവരുടെ വാശി നോക്കി കഴിഞ്ഞാൽ നടക്കില്ല അത്. നമ്മൾ വീട്ടിൽ ചെയ്യണതിനേക്കാളും നല്ലത് നല്ലൊരു ഗ്രൂമിങ് സെൻ്ററൊക്കെ നോക്കി കൊണ്ടുപോയി കാണിക്കണത് തന്നെയാണ് നല്ലത്. അത് നമുക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. ഇവിടെ ഇതേപോലെ തന്നെ ഡോഗ്സിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു അടിപൊളി ട്രെയിനിങ് സെൻ്ററാണത്. ഗ്രൂമിംഗ് ഒക്കെ പക്കയാണ്. നമ്മുടെ ഡോഗിനെ അത്രയും കംഫർട്ടായിട്ടാണ് ഇവരെല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഇപ്പോൾ നമ്മുടെ luno ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അവന് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പേടിയും എല്ലാം ഉണ്ട്. അപ്പോൾ അത് അതിനടുത്തുള്ള അവനാ വേണ്ട ടൈമും എല്ലാം എല്ലാ കാര്യങ്ങളും അവർ സെറ്റ് ചെയ്ത് അവനെ ഓക്കെ ആക്കിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ഈ ഒരു ലൊക്കേഷനിലുള്ളവരാണ്, നിങ്ങളുടെ ഡോഗിനെ അല്ലെങ്കിൽ കാറ്റ്സിനെയൊക്കെ ഇതുപോലെ നല്ലൊരു ഗ്രൂമിങ് സെൻറ്ററിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഇവിടെ വിസിറ്റ് ചെയ്യാവുന്നതാണ്. സ്വസ്ഥ ഗ്രൂമിങ് സെൻറ്റർ എന്നാണ് അവരുടെ ഇത്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ലൊക്കേഷൻ വരുന്നത് പെരിങ്ങോട്ടുകര ചാഴൂർ റോഡ് വായനശാലയുടെ അടുത്താണ്. അപ്പോൾ നമ്മുടെ ലൂണോക്കുട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് വൃത്തിയായപ്പോൾ അവന് നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്. ഈ ടൈമിലാണെങ്കിൽ അവൻ വീട്ടിൽ കിടന്നുറങ്ങുന്നതാണ്. അങ്ങനെ നമ്മുടെ ലൂണോൻ്റെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവന് ഫൈനൽ ആ ഫേസിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് അവസാനം എല്ലാം കഴിഞ്ഞപ്പോൾ അവൻ്റെ കഴുത്തിലൊരു ടൈ ഒക്കെ കെട്ടി നല്ല സുന്ദരാപ്പിയാക്കി. ദേ ആൾക്ക് ചെറിയ നാണൊക്കെ വന്നു. അതിനുശേഷം അവൻ്റെ ചിരി കണ്ട ആള് ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ബൈ.